അയ്യോ അല്ല, ഞാൻ താമസിക്കുന്ന കുറച്ച് അപ്പുറത്താണ്.
ഇവിടെയാണ് ചേട്ടൻ താമസിക്കുന്നത്. ഇത് പിന്നെ
ഇതിപ്പോൾ ഞാൻ വാങ്ങിച്ചൊരു വീടാണ്.
ആ ആ
ഒരു രണ്ടേ രണ്ടേകാൽ ഏക്കർ സ്ഥലത്തോളം ഉണ്ട്. പേര് പഴയ ബിൽഡിങ്, നമ്മുടെ ഈ പാമ്പുമ്മയ്ക്കാട് മനയില്ലേ, അവരുടെ വകയായിരുന്നു ഇത്.
ആ ആ ആ
ഇപ്പം ഞാൻ വാങ്ങിച്ചു.
ശരി. ഇത് ചുമ്മാ ഇട്ടിരിക്കുക, അടച്ചിട്ടിരിക്കുക.
ചുമ്മാ അല്ല, നമ്മുടെ കളരി, നമ്മുടെ നാടകമൊക്കെ റിഹേഴ്സ് ചെയ്യുന്ന ഇവിടെ.
ആഹാ.
പിന്നെ ഗാനമേള, മിമിക്രി, അതൊക്കെ നമ്മുടെ കലാകാരന്മാർ, ചെറിയ കലാകാരന്മാർ വരുമല്ലോ, അപ്പോൾ അവർക്ക് ഫ്രീ ആയിട്ട് വിട്ടു കൊടുക്കും. ഇവിടുത്തെ കാരണം എല്ലാ കലാ പരിപാടിയും എനിക്ക് മനസ്സിലായില്ല.
എല്ലാ കലാപരിപാടിയും ഇവിടെ തന്നെയാണ്. അച്ഛാ,
കൂൾ ഡ്രിങ്ക്സാ? കൂൾ ഡ്രിങ്ക്സാ? അയ്യോ അതില്ലല്ലോ
ഇല്ലല്ലേ? അത് ശരി.
ആ പരിപാടി, അതില്ല അതില്ല.
ആഹാ. അപ്പോൾ ഈ നാടകം പരിപാടിയൊക്കെ ഇപ്പോഴുണ്ടോ?
നാടകം കളിയില്ല, നാടകം നിർത്തി ഞാൻ സെവൻറ്റി എയ്റ്റിൽ നിർത്തിയതാണ്.
ആ ആ ആ അത് ശരി.
അപ്പോൾ സ്റ്റേറ്റ് അവാർഡൊക്കെ വാങ്ങിച്ച് അങ്ങനെ സിനിമ വന്നിട്ടാണല്ലോ ഇവിടെ ഇതുവരെ. അപ്പോൾ നാടകം ഡയറക്റ്റ് ചെയ്യും, ഡയറക്റ്റ് ചെയ്യും ഞാൻ ഇടയ്ക്കിടയ്ക്ക്, ഒരു സുഖം സന്തോഷത്തിന് വേണ്ടി മാത്രമായിട്ട്, പണത്തിന് വേണ്ടിയിട്ടല്ല.
ആഹാ, അത് ശരി. ഈ തബല വായിക്കുന്നത് കേട്ടിട്ടുണ്ട് ചേട്ടൻ അത്?
തബല വായിക്കാൻ നോർത്ത് ഇന്ത്യൻ ക്ലാസിക്കൽ തബല ഞാൻ കുറച്ച് അഭ്യസിച്ചിട്ടുള്ള, പിന്നെ കുറേ പടത്തിനൊക്കെ ഞാൻ വായിച്ചിട്ടുള്ളൂ, റെക്കോർഡിങ്ങിനൊക്കെ വായിച്ചിട്ടുള്ളതല്ലേ.
ആഹാ
കിഴക്കുണരും പക്ഷി, സ്വന്തം ശാരിക, കിന്നാരം, കൊടുങ്ങല്ലൂർ ഭഗവതി, ഇങ്ങനെയൊക്കെ ഞാൻ എൻ്റെ ഓൺ my fingering.
ആഹാ ആ ആഹാ. ഈ സംഗീതത്തിൽ ഒരു പാണ്ഡിത്യം ഉണ്ടാകാനുള്ള കാരണം?
സംഗീതം അഭിനയത്തെക്കാൾ ഏറെ ഉൾക്കൊള്ളാൻ സാധിക്കുന്നു. കാരണം എൻ്റെ അമ്മ ഒരു മ്യൂസിക് ടീച്ചറായിരുന്നു.
ഓഹോ,
മാള സ്കൂളിലെ മ്യൂസിക്, ഗവൺമെൻറ് സ്കൂളിലെ മ്യൂസിക് ടീച്ചറായിരുന്നു.
അത് ശരി. ആ
അപ്പം അങ്ങനെ പൈതൃകമായിട്ടും മാതൃകമായിട്ടും നമുക്കൊരു ഇത് കിട്ടിയിട്ടുണ്ട്, ഒരു സിദ്ധി എന്ന് വേണമെങ്കിൽ പറയാം. ഗോഡ് ഗിഫ്റ്റ് ഓർ ബോൺ, എനിക്കറിയില്ല അത്.
അത് ശരി.
അങ്ങനെ സംഭവമുണ്ട്. അതുകൊണ്ട് എനിക്ക് എളുപ്പത്തിൽ തബല പഠിക്കാനൊക്കെ റിതം സെൻസ് ആദ്യമേ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ തബല കൊച്ചിൻ മുഹമ്മദ് ഉസ്താദ് എന്ന് പറയുന്നൊരു ഗുരുവായിരുന്നു നമ്മുടെ.
ആ അത് ശരി.
ആ ബാലപാഠങ്ങളൊക്കെ പഠിച്ച് കുറച്ചൊക്കെ പ്രാക്ടീസ് ചെയ്തപ്പോഴത്തേക്ക് അദ്ദേഹം സുഖമില്ലാത്ത ഒരാളായിരുന്നു. അദ്ദേഹം മരിച്ചുപോയി. പിന്നെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. എന്നാലും കുറച്ച് ആൾക്കാരെ കൂടെ നമ്മൾ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്, അത്രയേ ഉള്ളൂ.
എൻ്റെ ആദ്യത്തെ സിനിമ ഏതായിരുന്നു?
ഓ, ഇത് എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണല്ലോ ഈശ്വര.
ആ, ഒന്ന് അറിയാൻ.
ആ ഇൻ്റർവ്യൂ പോലെ ഇത് ഇൻ്റർവ്യൂ ഒന്നുമല്ല, പിന്നെ എന്തിനാ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്?
അല്ലല്ല അല്ല, എനിക്ക് അറിയില്ല, അതുകൊണ്ട് ചോദിച്ചെന്നുള്ളൂ. അല്ല,
ആ, ഞാൻ എൻ്റെ ആദ്യത്തെ സിനിമ സിന്ദൂരം എന്ന് പറഞ്ഞ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പടം.
ആ അതല്ല, ഇപ്പോൾ പറഞ്ഞപ്പോഴല്ലേ എനിക്ക് മനസ്സിലായി സത്യം.
അതല്ല, നമ്മളെ പിന്നെ മറ്റേ അവിടെ ചില പരിചയം മാത്രമല്ലേ ഉള്ളൂ അല്ലേ?
ആ
അത് ശരി,
ആ സിന്ദൂരം.
അതെ, Sindooram black and white.
അത് ശരി.
Vijay Vincent, Jayabharathi ഇവരൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. ജോസ് പ്രകാശ്, കുതിരവട്ടം പപ്പു, പിന്നെ നമ്മുടെ കെ പി എസ് ലളിത. അപ്പോൾ ചെറിയ ഒരു മൂന്ന് സീനുള്ള റോള്, ചെറിയ റോളാണ്.
ശരി. അന്ന് വാസിച്ചേട്ടനൊക്കെ ഉള്ള കാലമല്ലേ?
അല്ല, അന്ന് ആ പടത്തിലില്ല ഭാസി.
അല്ല, വാസിച്ചേട്ടനൊക്കെ
ആ കാലം ആ കാലം ഭാസി ബഹദൂറൊക്കെ വാണിരുന്ന കാലം.
അതെ, ഹാസ്യം എന്ന് പറഞ്ഞാൽ ഭാസി ബഹദൂർ എന്ന് മാത്രം എഴുതി വെക്കുന്നൊരു, ആ സ്ക്രിപ്റ്റിൽ ഭാസി ബഹദൂർ എന്ന് മാത്രം എഴുതി വെക്കുമായിരുന്നു.
അതെ അതെ, എന്നാൽ ആ ഒരു ധാരണ ഉണ്ടായിരുന്ന കാലം അതേ ഉള്ളൂ. അതേപോലെ ശങ്കരാടി മാള എന്ന് കോമഡി എഴുതി വെച്ചിട്ടുണ്ട് അവിടെ.
അതെ.
ആ എന്താണ് എന്തിനോ പൂക്കുന്ന പൂക്കൾ എന്ന് പറയുന്ന പടത്തിൽ ശങ്കരാടി മാള ഇവിടെ കുറച്ച് കോമഡി എന്ന് ആലപ്പിയ ഷറീഫ് അവളുടെ രാഹുലൊക്കെ എഴുതി അദ്ദേഹം എഴുതി വെച്ചിട്ടുണ്ട്.
ആ ആ
ഞങ്ങളങ്ങനെ ചെയ്തു, അത്രയേ ഉള്ളൂ.
ശരി.
അത് ഭയങ്കര സംഭവം, ഇമ്പ്രൈസ് ചെയ്യും, അത്രേ ഉള്ളൂ.
ലൊക്കേഷനിൽ ഇമ്പ്രൂവ് ചെയ്യേ? ആഹാ,
എന്തെങ്കിലും മാറ്റർ കിട്ടണം, മാറ്റർ ഓഫ് ഫാക്ട് വേണ്ടേ. ഒന്നുമില്ലാണ്ട് നമുക്ക് തുരുമ്പില്ലാതെ കയറാൻ പറ്റില്ലല്ലോ.
ഇല്ല, പറ്റില്ല.
വൈക്കോ തുരുമ്പെങ്കിലും വേണ്ടേ?
അതെ അതെ.
അപ്പോൾ ആ തുരുമ്പ് കണ്ടുപിടിച്ച് ഞാൻ തുരുമ്പ് കണ്ടുപിടിച്ച് വേറെ ഒന്നുമില്ല, ശങ്കരാടി ചേട്ടൻ ഒരു അക്ഷരശ്ലോക കള്ളുഷാപ്പ് പശ്ചാത്തലം. അപ്പോൾ ശങ്കരാടി ചേട്ടൻ ഒരു അക്ഷരശ്ലോക മത്സരം തുടങ്ങാൻ പറഞ്ഞു. അപ്പോൾ മോഹം കഷൂ ബഹുകൃതം തുമജൽ ഗുണേദ്യാ നഗ്നം ദിവം ശകരുണം തവപാദപത്മം. ഇനി നീ പറ നായി കള്ളുടിക്കാൻ വന്ന പാർട്ടി.
ആ, ബാക്കി
ഞാൻ പശ്ചാരേഡ്വജതകൃതോട്ടാധിപതി കുത്രേട് ജാനിർഗണേട് രോരാടരുടരടരേട് രുദര ദ്രൈവേയ ഗദ്രാടരം ഉഡ്വേഢ്രങ്ക് നരകാസ്തി ധൃതൃപികേട്ടാതര ദിനാശ്ചതാ തസ്യാദംബുംബദംബുദാളികളരുൾ നൈവവും ഹൃദയവും മൃഢ. പിന്നെ അർത്ഥം പറയാൻ പറഞ്ഞു പുള്ളി. അർത്ഥം പറയാൻ പറഞ്ഞപ്പോൾ എനിക്കറിഞ്ഞൂടാ അർത്ഥം എന്താ.
ഏ
എന്നാലും ഞാൻ പറഞ്ഞു കൊടുത്തു, ഈ മത്സരമാണല്ലോ, അപ്പോൾ ഈ അർത്ഥം പറഞ്ഞു കൊടുത്താൽ പുള്ളി തോൽക്കണം.
അതെ അതെ അതെ. ഉം.
പശ്ചാരേഡ്വജതകൃതോട്ടാധിപതി എന്ന് പറഞ്ഞാൽ പാശ്ചാത്യ നാടുകളിലുള്ള പെണ്ണുങ്ങളുടെ പിൻഭാഗത്തു കൂടി നോക്കിയാൽ എവിടെ എന്ത് ഒന്നുമില്ല, ആൾക്കാർ കോമഡിയായി. അതാണ് കോമഡി.
അത് ശരി.
ആ അങ്ങനെ അങ്ങനെ സംഭവമൊക്കെ ഉണ്ടായിരുന്നു.